ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ നാരങ്ങ മിഠായിയൊക്കെ പുതിയതായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പത്ത് രൂപ പാക്കറ്റുകളാണ് കേട്ടോ. നമ്മൾ ബോർഡിൽ പാക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള പാക്കുകൾ തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്ന പാക്കിൻ്റെ സൈസ് എന്ന് പറയുന്നത് നാല് നാലാണ്. അതുപോലെ അഞ്ച് അഞ്ചിൻ്റെ പാക്കും നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമുക്ക് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഏത് വലുപ്പത്തിലുള്ള കവറുകളാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അപ്പം ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, നാല് നാല് അഞ്ച് അഞ്ച് സൈസുള്ള കവറുകൾ ഇതുപോലെ ബോർഡിൽ പാക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ജോബ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അത്രയും വലിയ സെറ്റപ്പിലൊന്നും നമ്മളായിട്ടില്ല. നമ്മളും ഒരു സ്റ്റാർട്ടിങ് തന്നെയാണ് എന്ന് പറയാം. പിന്നെ ഇത് തുടങ്ങിയപ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഷെയർ ചെയ്യുന്നതിലൂടെ അവർക്കും സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. ഇപ്പം നമ്മളെപ്പോലെ എന്നെപ്പോലുള്ള സാധാരണ ആയിട്ടുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റുള്ളവർക്കും ഇത് കണ്ടുകൊണ്ട് എന്ത് ചെയ്യാം, സ്വന്തമായിട്ട് തുടങ്ങാനായിട്ടൊരു പ്രചോദനം ആവുമല്ലോ. അതുപോലെ അവർക്കിതിനെക്കുറിച്ചുള്ള ഐഡിയകൾ കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ജോലിയൊന്നും ചോദിച്ച് ആരും എന്താ പറയുക കമൻ്റൊന്നും ചെയ്യണ്ട. ജോലി ഇവിടെ പ്രൊവൈഡ് ചെയ്യാനായിട്ടുള്ള സെറ്റപ്പൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ കൊടുക്കാനായിട്ടുള്ള ബോർഡ് ഐറ്റംസാണ്. മസാല കടല, നിലക്കടല, ബോൾ കടല, അതുപോലെ നാരങ്ങ മിഠായി റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഇരുപത് രൂപ പാക്കറ്റുകളാണ്. അഞ്ച് രൂപ പാക്കറ്റ്, പത്ത് രൂപ പാക്കറ്റ്, അതുപോലെ ഇരുപത് രൂപ പാക്കറ്റ് അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ കുറച്ച് പുതിയ ഐറ്റംസ് കൂടി പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാധനങ്ങൾ ഒന്നായിട്ട് അങ്ങനെ വാങ്ങി വെക്കാറില്ല. ഒരു ബാച്ച് എടുത്തു കഴിഞ്ഞാൽ അത് തീർന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുത്ത ബാച്ച് എടുക്കാറുള്ളത്. കാരണം ഫ്രഷ് ഫ്രഷ് ആയിട്ടേ സാധനങ്ങൾ എടുത്തിട്ട് ചെയ്യാറുള്ളൂ. അല്ലാതെ നമ്മൾ ഒരുപാട് ലോഡ് കണക്കിന് ഇറക്കിയിട്ടിട്ട് പിന്നെ അത് പോയിട്ടില്ലെങ്കിൽ നമുക്ക് തന്നെയാണ് നഷ്ടം വരിക. കാരണം ഇത് ഫുഡ് ഐറ്റംസ് ആണ്. ഫുഡ് ഐറ്റംസ് ആണെന്ന് പറയുമ്പോൾ അത് ചിലവാവാനും ചാൻസ് ഉണ്ട്, ചിലവാവാതിരിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ depend upon the season, season കൂടി പരിഗണിക്കണം. നമ്മൾ ഇപ്പം നോമ്പ് കാലമാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള കച്ചവടവും കാര്യങ്ങളൊക്കെ ചിലപ്പം കുറയും. ഇങ്ങനെ കടല ഐറ്റംസ്, സ്നാക്സ് ഐറ്റംസൊക്കെ എന്താ ചെയ്യുക, ആൾക്കാർ വാങ്ങുന്നത് ഒന്ന് കുറയുമല്ലോ ഈ ഒരു ടൈമിൽ. അപ്പോൾ കടക്കാരും നമ്മളോട് പറയും ഇപ്പം നോമ്പാണ്, അപ്പം ഇത് പോകുന്നത് കുറവാണ് എന്നുള്ള കാര്യമൊക്കെ അവർ നമ്മളോട് പറയും. അപ്പോൾ അതിനനുസരിച്ചുള്ളത് നമ്മൾ നോക്കുക. അപ്പം വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോമ്പിൻ്റെ സീസണിൽ എന്താണ് കൊടുക്കാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഐറ്റംസുകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ചിക്കൻ മസാല, ഗരം മസാല പൗഡർ, അതുപോലെ സ്പൈസസുകൾ, കുരുമുളക്, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു ഇങ്ങനെയുള്ള പാക്കറ്റ് ഐറ്റംസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാനായി ചെയ്യാനായിട്ട് പറ്റും. അത് കൂടുതലായിട്ട് സെയിലും നടക്കും കേട്ടോ. ഈ ഒരു ടൈമിൽ, ഈ ഒരു നോമ്പ് കാലത്ത് അങ്ങനത്തെ ഐറ്റംസൊക്കെ ധാരാളമായിട്ട് സെയിൽ നടക്കുന്നതാണ്. അപ്പോൾ സീസൺ അനുസരിച്ചും നമ്മൾ ഐറ്റംസ് മാറ്റാനായിട്ട് ഈ ഒരു മേഖലയിൽ ശ്രദ്ധിക്കണം. അപ്പോഴേ നമ്മുടെ ഈ ഒരു business നിലനിന്ന് പോകൂ. പൂർണ്ണമായിട്ടും ഈ ഒരു കടല ഒഴിവാക്കണം എന്നല്ല, സ്നാക്ക് ഐറ്റംസ് ഒഴിവാക്കി കളയണം എന്നല്ല, അതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, കൂടുതൽ ചിലവാകുന്ന items ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിക്കുക. മുന്തിരി, ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ്, അതുപോലെ ഈത്തപ്പഴം, ഇതൊക്കെ ഈ ഒരു സീസണിൽ നല്ല രീതിയിൽ ചിലവാകുന്നതാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ കണ്ട് കണ്ടിരിക്കുന്ന ആരെങ്കിലും ഇതുപോലെ business ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഒന്ന് കമൻ്റായിട്ട് പറയുക. എന്തൊക്കെ ഐറ്റംസാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ പറയുക കേട്ടോ. മറ്റുള്ളവർക്കും ഉപകാരപ്രദമാവുമല്ലോ. ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഐറ്റംസൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കാണുന്നവർക്കും ഉപകാരപ്രദമാകും. പിന്നെ അതാ ഇതൊരു പുതിയൊരു ഐറ്റമാണ്, മധുരമായുള്ള ഒരു സ്വീറ്റ് ഐറ്റമാണ്. ഒരു ആറാം നമ്പർ പോലെയുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുറുക്കാണ്, ഇതും പത്ത് രൂപ പാക്കറ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ് മുറുക്ക്. അത് അര കിലോയുടെ രണ്ട് പാക്കറ്റാണ് എടുത്തത്, ഒരു കിലോ അളവിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സാധാരണമായിട്ട് എടുക്കുന്ന നമ്മുടെ എന്താ പറയുക, മസാലക്കടല, നട്ട് ബിസ്ക്കറ്റ്, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കേട്ടോ. മസാലക്കടല നല്ല മൂവ്മെൻറ്റുള്ള ഐറ്റമാണ്. അധിക കടയിലും മസാലക്കടല അവർ എടുക്കാറുണ്ട്. അതുകൊണ്ട് അത് കുറച്ച് അധികം തന്നെ പർച്ചേസ് ചെയ്യാറുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് ഒരു രണ്ട് കിലോ വെച്ചാണ് എടുക്കുന്നതെങ്കിൽ മസാലക്കടല ഒരു മൂന്നോ നാലോ കിലോന് എടുത്തുകൊണ്ട് വരാറുണ്ട്. അപ്പോൾ ഏതാണ് മൂവ്മെൻറ്റ് കൂടുതലുള്ളത് അത് നമ്മൾ അധികമായിട്ട് എടുത്താൽ മതിയാകും. അല്ലാതെ മൂവ്മെൻറ്റ് ഇല്ലാത്ത ഐറ്റം വെറുതെ കൊണ്ടുവച്ചിട്ട് കാര്യമില്ലല്ലോ. കാരണം ഇതിനൊരു ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കഴിയാതെ നോക്കേണ്ടതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എടുത്ത് നോക്കണം. പഴയ ഐറ്റം ഒരിക്കലും പർച്ചേസ് ചെയ്യരുത്. നല്ല ക്വാളിറ്റി ഉള്ള items കൊടുത്തെങ്കിൽ മാത്രമേ നമ്മളെ business നിലനിന്ന് പോവുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഡൗട്ടുകൾ കമൻ്റായിട്ട് പറയുക. പിന്നെ നിങ്ങൾ എന്തൊക്കെ items ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ പറയുക കേട്ടോ. എല്ലാവർക്കും അറിയാനായിട്ട് പറ്റുമല്ലോ. അപ്പം പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും bye bye and thank you.